നമസ്കാരം. ക്ഷേത്രസങ്കല്പത്തെപ്പറ്റി വ്യക്തമാക്കാൻ അല്ലെങ്കിൽ പറയുവാൻ ശ്രമിക്കുന്നു. കാരണം ആദ്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നുള്ള തത്വത്തിൽ ആ നാല് തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആ നാല് തത്വത്തിനും അധിഷ്ഠിതമായ ഏകത്വത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ് ഈ ക്ഷേത്രസങ്കല്പം. അത് തന്നെയാണ് വിശ്വസ്വരൂപവും. ആയതിനാണ് ശാസ്ത്രം അല്ലെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്ന ഒന്ന് ദ്യോവ് എന്നുള്ള സ്വർലോകം, അതേപോലെ അതിൻ്റെ പ്രകാശം പരന്ന് നിൽക്കുന്ന ഭുവർലോകം, ആ പ്രകാശം സ്വീകരിക്കുന്ന ഭൂമി എന്ന് പറയുന്ന നാം എല്ലാം വസിക്കുന്നത്, എല്ലാവർക്കും ആധാരമായ ഭൂമി, ആ മൂന്നും ചേരുമ്പോഴാണ് ശാസ്ത്രം സൂചിപ്പിക്കുന്നത് ഭൂ, ഭുവ, സ്വ. അപ്പം അതിനെ മ, ഉ, ആ എന്ന സങ്കല്പത്താൽ ചെയ്യുന്നത് കാരണം അതിൻ്റെ കൂട്ടായ്മയായ ഓം എന്ന തത്വമാണ് ഇവിടെ ശാസ്ത്രപ്രകാരം ക്ഷേത്രങ്ങളിൽ കണക്കാക്കുന്നത്. ഭൂ എന്നുള്ളത് കിഴക്കും, ഭുവ എന്നുള്ള മധ്യത്തിലും, സ്വ എന്നുള്ളത് മുകളിലുമായിട്ടും അതെല്ലാം കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന തെക്കും വടക്കും അടക്കം ചേർത്ത് ഭൂ എന്നുള്ളത് കിഴക്ക്, ഭുവ എന്നുള്ളത് തെക്ക്, സ്വ എന്നുള്ളത് പടിഞ്ഞാറ്, അങ്ങനെ വടക്ക് വരുമ്പോൾ മൂന്നും ചേർന്ന ഓം എന്നുള്ള തത്വവുമായിട്ട് സങ്കല്പിക്കപ്പെടുന്നു. അതുകൊണ്ട് ഭൂ, ഭുവ, സ്വ, ഓം അതിനെയാണ് ശാസ്ത്രം ധർമ്മ, അർത്ഥ, കാമ, മോക്ഷമെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തിൽ കൂടി ചെന്നാൽ ഉള്ളിലുള്ള ആ ചൈതന്യ സ്വരൂപം, അപ്രത്യക്ഷത്തിലുള്ള ആ ചൈതന്യ സ്വരൂപം കൂടിയുള്ള കൂട്ടായ്മയാണ് ഈ കാണുന്ന ക്ഷേത്ര സങ്കല്പം. അതിന് ക്ഷേത്രത്തിൽ പുറമേയുള്ള പഞ്ചപ്രാകാരം എന്ന് പറയുന്നത് ഭൂലോകമായും അതിനുള്ള സൂക്ഷ്മ ശരീരമായ ശ്രീകോവിൽ കാരണശരീര സൂക്ഷ്മ ശരീരമായും, അത് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ബിംബം കാരണശരീരമായും, അതിനകത്തുള്ള അഞ്ചാമതായ ചൈതന്യം പരമാത്മസ്വരൂപം എന്ന് പറയുന്ന നമ്മളൊക്കെ കരുതുന്ന ദേവത്വമായ ചൈതന്യമായ ആ സ്വരൂപിച്ച് പൂജിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിലെ ചൈതന്യമാണ് ആ പരമാത്മസ്വരൂപം. അതിനാൽ ആ നാലും കൂടി ചേർന്ന ഒരു സ്വരൂപമാണ് ക്ഷേത്ര സങ്കല്പം. ആ ഏറ്റവും കാണപ്പെടുന്ന നാലെണ്ണം കഴിഞ്ഞ് ഏറ്റവും ഉള്ളിലുള്ള ചൈതന്യമാണ് ആ പരബ്രഹ്മം എന്നുള്ളത്. അത് എല്ലാവർക്കും ഉപയോഗിക്കപ്പെടുത്തുവാനും അതിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും പ്രസരിച്ച് കിട്ടുവാനും, എങ്ങനെ ഈ കാഴ്ചപ്രപഞ്ചത്തിൽ പ്രസരിക്കുന്നു എങ്കിൽ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പ്രസരിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും അതിൽ അനുഗ്രഹമുണ്ടാകുവാനുമായി ആണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.